വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
ഞങ്ങൾ കുവൈറ്റിൽ Convention ന് പോയി. മൂന്നാമത്തെ ദിവസം പെയ്യാത്ത മഴ പെയ്തു. ഇതുപോലൊന്നുമില്ല. മുകളിൽ റിബൺ കെട്ടി വെച്ച് പെരുമഴ പെയ്തുകൊണ്ടിരിക്കുക ആകാശത്തുനിന്ന്. പത്ത് മിനിറ്റ് നോക്കണേ. ഈ ബൈബിൾ ഞാൻ ഇതുപോലെ തുറന്നു വെച്ചിരിക്കുക. മഴ ഇങ്ങനെ പെയ്ത ഓടിയൊരു അച്ഛൻ വന്നിട്ട് ബൈബിൾ എടുക്കാം. ഞാൻ പറഞ്ഞു, കർത്താവ് ഈ ബൈബിൾ ബൈബിൾ നനഞ്ഞു പോകാനാ തീരുമാനിക്കുക, നനഞ്ഞങ്ങോട്ട് പോട്ടെ. ഞാനൊരു കടലാസ് എഴുതി കൊണ്ട് വന്നിട്ടുണ്ട്, അത്യാവശ്യം പോയിന്റ്സ് എഴുതി അതിവിടെ വെച്ചിട്ടുണ്ട്. അത് ഈ ആൾത്താരിൽ മഴ പെയ്ത് പെയ്ത് അതങ്ങോട്ട് ഒട്ടി. ഞാൻ ജനത്തോട് പറഞ്ഞു, എൻ്റെ പോയിൻ്റെല്ലാം അലിഞ്ഞു പോയി, എൻ്റെ ബൈബിൾ ഒട്ടിച്ചേർന്നു, ഇനി എൻ്റെ മനസ്സിൽ വരുന്ന ഞാൻ പറയാൻ പോവുക. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് അവിടുത്തെ സംഘാടകൻ അച്ഛൻ, അവിടുത്തെ വിചാരിച്ച ബലിച്ചൻ വന്നിട്ട് എന്നോട് പറയുക, അച്ഛോ ഇപ്പോൾ മൈക്ക് ഓഫാകും, മഴ പെയ്ത് കഴിഞ്ഞ് ഷോർട്ടായി, ഇപ്പോൾ മൈക്ക് ഓഫാകും. അവളെ ആയിരക്കണക്കിന് മക്കളിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുക. ഞാൻ വിചാരിച്ചു, ദൈവമേ സംഗതി മാളാൻ പോവുക, സംഗതി മാളാൻ പോവുക, നാണം കെട്ട് പോവാൻ Convention എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിറക്കി വന്നിട്ട് Convention നടത്താൻ തിരിച്ചു പോകേണ്ട ഗതികേട്. ഞാൻ പറഞ്ഞു, കർത്താവേ കർത്താവേ, നിന്റെ പുരോഹിതൻ നാണം കെടാൻ നീ സമ്മതിക്കല്ലേ. എവിടെ ആള് മിണ്ടാതിരുന്നു. കർത്താവേ നിന്റെ വചനം, നിന്റെ വചനം നാണം കെടാൻ നീ അനുവദിക്കല്ലേ. മഴ ആഞ്ഞു പെയ്തുകൊണ്ടിരിക്കുക. കർത്താവേ നീ നാണം കെട്ട് പോകാൻ നീ സമ്മതിക്കല്ലേ. എവിടെ മഴ പെയ്ത് മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം, ആ കൊച്ചെ പോയി പ്രസംഗിക്കാൻ തുടങ്ങി. ആ മക്കളെ, അച്ഛൻ വചന ശുശ്രൂഷ ആരംഭിച്ചു. ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, ആ സമയത്ത് ഒരു ചൂട് കാറ്റടിച്ചു, ഒരു ചൂട് കാറ്റടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉണങ്ങിയിരുന്ന ബൈബിള് ഉണങ്ങി. അവിടെ ചൂട് കാറ്റടിച്ചു. വൈകിട്ട് Convention കഴിഞ്ഞ് ഒൻപതര മണി കഴിഞ്ഞിട്ട് ആ മഴ വീണ്ടും അവിടെ പെയ്തിറങ്ങി. ഹല്ലേലൂയ.
അപമാനിക്കാൻ വിടത്തില്ല മക്കളെ, അപമാനിക്കാൻ വിടില്ല, നീ തോറ്റുപോവില്ല. ഇത് കർത്താവിന്റെ വാക്കാ.
ഹല്ലേലൂയ.
ഇതാ തിരുവചനം നമുക്ക് വായിച്ചേക്കാം. ജെറമിയാ വചനം ഇരുപതാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം. ഒൻപതാം വാക്യം. അവിടുത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയില്ല, അവിടുത്തെ നാമത്തിൽ മേലിൽ ഞാൻ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എൻ്റെ അസ്ഥികൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു.
യേശുവേ,
അതിനെ അടക്കുവാൻ ശ്രമിച്ചു, എന്നാൽ ഞാൻ തളർന്നു, എനിക്കത് സാധിച്ചില്ല.
യേശുവേ, hallelujah, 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 Hallelujah.
Hallelujah, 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 hallelujah. ഈ ഒരു കരുത്ത് കർത്താവ് നിനക്ക് തരികയാണ്. നിനക്ക് വേണ്ടി നിന്റെ ദൈവം നിന്റെ ഉള്ളിലൊരു അഭിഷേകമാണ്. ദൈവമക്കളെ, ഉള്ളിൽ വെളിച്ചമുണ്ടെങ്കിൽ വെളിയിലെ ഇരുട്ട് വിഷയമല്ല.
ദൈവമേ,
ഉള്ളിൽ ആനന്ദമുണ്ടെങ്കിൽ വെളിയിലെ ദുഃഖം വിഷയമല്ല. ഉള്ളിൽ പ്രത്യാശയുണ്ടെങ്കിൽ വെളിയിലെ പ്രതിസന്ധികൾ വിഷയമല്ല.
യേശുവേ, ഹല്ലേലൂയ.
അവളൊന്ന് ആലോചിച്ച് നോക്കിയേ, വെളിയിലെ വിഷയങ്ങൾ വെളിയിലെ വിഷയങ്ങൾ നിനക്ക് വിഷയമാണോ? കാരണം നിന്റെ ഉള്ളിൽ സമാധാനം ഉണ്ടെങ്കിൽ വെളിയിലെ വിഷയങ്ങൾ വിഷയമല്ല പൈതലേ. നിന്റെ ഉള്ളിൽ സ്വ ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ കാര്യം പറഞ്ഞില്ലേ, അമ്മ പറയാ എൻ്റെ കൊച്ച്, വേറൊരു കുടുംബത്തിലെ കഥയും പെട്ടെന്ന് പരിശുദ്ധാത്മാവ് മനസ്സിലേക്ക് കൊണ്ടുതരിക.
ദൈവമേ,
Same story. ഈ കൊച്ച് അവൻ വന്ന് പ്രാർത്ഥിച്ചു, എത്രയോ മാസങ്ങൾ വന്ന് ഉപവാസമെടുത്ത് നോയമ്പെടുത്ത് അവനിങ്ങനെ പ്രാർത്ഥിക്കുക. മക്കളെ, നമ്മുടെ കൂടാരത്തിൻ്റെ ഒരു പ്രത്യേകത അതൊക്കെയാ കേട്ടോ. നമ്മുടെ പാർട്ടിക്കാർ മുഴുവൻ ഉപവാസം എടുക്കുന്നവരാ. നമ്മുടെ പാർട്ടിക്കാർ മുഴുവൻ ഉപവാസം എടുക്കുന്നവരാ. ഉപവാസം നമ്മുടെ മെയിൻ സാധനം. ഉപവാസത്തിന്റെ നോയമ്പിന്റെ മോളിൽ മാത്രം ഈ ശുശ്രൂഷ.
ദൈവമേ,
അച്ഛൻ്റെ ശുശ്രൂഷയുടെ ഒരു പ്രത്യേക രഹസ്യം ഇതാ, അത് നൊമ്പരത്തിന്റെ മുകളിലുള്ള ശുശ്രൂഷയായിരിക്കണം.
യേശുവേ,
പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചു തന്നിരിക്കുന്ന, എന്റെ ശുശ്രൂഷയ്ക്ക് പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന വിഷയം ഇതാണ്. നിന്റെ ശുശ്രൂഷ നൊമ്പരത്തിന്റെ മുകളിൽ, നിന്റെ ശുശ്രൂഷ വേദനകളുടെ മുകളിൽ ഉയർത്തി വച്ചിരിക്കുന്ന ശുശ്രൂഷയാകും ആകണം.
യേശുവേ, ഹാല-
അപ്പോ മാത്രമേ അത് അഭിഷേകമാവത്തുള്ളൂ.
ഹല്ലേലൂയ.
എന്ന് വെച്ചാൽ നിങ്ങൾ കഴിക്കുന്ന ചാപ്പാടൊന്നും അച്ഛന് കഴിക്കാൻ പറ്റില്ലെന്ന് കേട്ടോ. നിങ്ങൾ കിടക്കുന്ന പോലൊന്നും അച്ഛന് കിടക്കാൻ പറ്റത്തില്ല.
ദൈവമേ,
നിങ്ങളായിരിക്കുന്ന പോലൊന്നും എനിക്ക് ആകാൻ പറ്റത്തില്ല. ഇതാ കർത്താവ് വന്നിരിക്കുന്നത് ഒരു കമാൻഡ്. നേരത്തെ പറഞ്ഞ തീ പോലെ കെട്ടി കത്തിക്കൊണ്ടിരിക്കുക, വേണ്ടെന്ന് വെച്ചാലും പറ്റത്തില്ല, പറ്റത്തില്ലത്.
യേശുവേ,
ദൈവമക്കളെ, കന്നിട്ട് കർത്താവ് ഞാൻ ചോദിച്ചു, ഞാൻ ഒരു ദിവസം കർത്താവിന് വഴക്ക് പറഞ്ഞു, ഞാൻ വഴക്കുണ്ടാക്കി, ഈശോയെ ഞാൻ പട്ടിണി കിടക്കുന്നു, എനിക്കൊരു പരിധിയൊക്കെ ഉണ്ട്, ആകപ്പാടെയുള്ള സന്തോഷം വെല്ലോ വെല്ലോ. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല പന്നി ഇറച്ചി കിട്ടും. ഞങ്ങൾ പണ്ടിരിക്കുക കൺവെൻഷന്, അന്ന് ഇരിഞ്ഞാലക്കുട കൺവെൻഷൻ വന്നപ്പം ഒരു ബന്ധു പരിചയ ബന്ധുവല്ല പരിചയ വീടാ, അവിടെ ചെന്നപ്പോൾ എന്തൊക്കെ ടൈപ്പ് പന്നി ഇറച്ചിയായിരുന്നു. ഇന്നൊന്നും ഇല്ലായിരിക്കുമല്ലേ, നോയമ്പ് കാലമല്ലേ, ഇതൊന്നും ഇപ്പം കഴിപ്പിക്കാൻ സമ്മതിക്കൂല. കഴിക്കണ്ട നീ, നിനക്ക് പറഞ്ഞിട്ടുള്ള സാമ്പാർ ഇഷ്ടമില്ലാത്തൊരു സാധനം, നിനക്ക് പറഞ്ഞിട്ടുള്ള അവിയൽ കണ്ണെടുത്താൽ കാണരുതാത്ത സാധനം, ഇതൊക്കെ പറഞ്ഞിരുന്നത്. ചോറ് ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞത് ചോറ് ഉണ്ടുണ്ടെന്ന്.
ചപ്പാത്തി തിന്നാൽ മതി. ഞാൻ പട്ടാളക്കാരനാണോ ചപ്പാത്തിയും പരിപ്പ് കറിയും കൂടെ കഴിക്കാൻ? ഈ പാർട്ടിയുടെ പരിപാടി ഇതൊക്കെയാണ്. അവങ്ങളെ പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം തന്നാൽ, ഞാൻ വെറുതെ പറഞ്ഞു വെച്ചതല്ല, പരിശുദ്ധാത്മാവ് ഒരു നിർദ്ദേശം തന്നാൽ അത് നീ അനുസരിച്ചാൽ നിന്റെ ജീവിതത്തെ അഭിഷേകം കത്തിപ്പടരും.
ഹല്ലേലൂയ.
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 ഞാൻ ഈശോയോട് ചോദിച്ചു. ഈശോ പറഞ്ഞു, നീ ഇങ്ങോട്ട് നോക്കിക്കേ. കുരിശിലോട്ട് നോക്കാൻ പറഞ്ഞു. പറഞ്ഞു മതിയായി, വയറൊട്ടി കിടക്കുക. പാവത്താൻ വല്ലതും കഴിച്ചോ? അന്നാ മേശപ്പുറത്തിരുന്നോണ്ട് ചങ്ക് പൊട്ടി ഒരു കഷ്ണം അപ്പം കഴിച്ചതാ, പിന്നൊന്നും കഴിച്ചിട്ടില്ല. ദേഹത്ത് മുഴുവൻ മുറിവ്. കുരുത്തത്തിന് ഇതുവരെ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തു, ഒരസുഖവും ഇല്ല, അസുഖങ്ങളൊന്നുമില്ല, അസുഖമൊന്നുമില്ല. ഷുഗറൊക്കെ നോർമലാ, കൊളസ്ട്രോൾ നോർമലാ, എല്ലാം നോർമലാ. ഒരു മരുന്നും കഴിക്കേണ്ടി വന്നില്ല, മുറിവൊന്നും തന്നിട്ടില്ല. ഗലാത്യ ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പതിനേഴാം തിരുവചനം, ഞാൻ എൻ്റെ ശരീരത്തിൽ യേശുവിൻ്റെ അടയാളങ്ങൾ ധരിക്കുന്നു.
ദൈവമേ.
ഒരു പുരോഹിതൻ്റെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ അടയാളം വേണം. ഒരു സന്യാസിനിയുടെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ അടയാളങ്ങൾ വേണം.
യേശുവേ.
ഒരു കുടുംബനാഥന്റെ, ഒരു കുടുംബനാഥയുടെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ അടയാളങ്ങൾ വേണം.
Hallelujah.
Hallelujah, Hallelujah, വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
hallelujah. hallelujah. ഹല്ലേലൂയ.
അതേ മക്കളെ, അതേ മക്കളെ, നിന്റെ അച്ഛൻ കാണുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
ദൈവമേ.
ആളുകളായിട്ട് നോയമ്പെടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ, ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച യൂട്യൂബിൽ കിടപ്പുണ്ട്, സാക്ഷ്യം കിടപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരമ്മ അമ്മയും മോളും കൂടെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി കയറി വന്നു. ഈ അമ്മ പറഞ്ഞ സാക്ഷ്യം ഇങ്ങനെയാണ്: ഇവരുടെ മകളെ കെട്ടിച്ചു, മകളെ കെട്ടിച്ചിട്ട് മകളെ കെട്ടിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടാവണില്ല. അപ്പോഴത്തേന് അവരെ കണ്ടു ദൂരെ കണ്ടെന്ന് വരുന്ന അവർ വന്ന് പള്ളി കോട്ടയത്ത് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് കാലിന് വേദന, കൈക്ക് വേദന, ദേഹം വേദന, എല്ലായിടത്തും വേദന. അമ്മ വന്നൊരു കസേരയിൽ കയറി ഇങ്ങനെ അങ്ങ് ഇരിക്കും. അവിടെ ഇരുന്നുകൊണ്ട് മുഴുവൻ ശുശ്രൂഷ കൂടും. മോള് പറഞ്ഞേ, അമ്മ ഇങ്ങനെ ഇരുന്ന എൻ്റെ കാര്യം ഇങ്ങനെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. അമ്മ അവിടെ പോയി നിൽക്കില്ല, ലൈൻ നിൽക്കുക, അവിടെ പോയി ക്യൂ നിൽക്കുക, തിരുശേഷിപ്പ് പോണങ്ങ് അവിടെ പോയി കുരിശ് രൂപത്തെ പോയി തൊട്ടുമുത്ത്, അല്ലെങ്കിൽ അവിടെ അവിടെ പോയി അത്ഭുത മാതാവിന്റെ രൂപത്തെ പോയി തൊട്ടുമുത്ത്. അമ്മ അതൊക്കെ ചെയ്യ. മക്കളെ, ഈ അമ്മ ഒരു മാസത്തേന് ഒരു വർഷത്തേന് നോയമ്പെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ മോള് പറഞ്ഞു, കാലുവേദനയും കൈവേദനയൊന്നും വിഷയമല്ല, നൊമ്പരപ്പെട്ട്. ദൈവമക്കളെ, വേദനിച്ച് കർത്താവിനെ സ്തുതിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തന്നേക്കുന്നത്.
ദൈവമേ.
വേദനിച്ച് വേദനിച്ച് കർത്താവിനെ സ്തുതിക്കണം. വേദന വേണം. ഇന്ന് what pain did you have today my child?
യേശുവേ.
ഇന്ന് നിനക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ട വേദന പറ, എങ്കിൽ നിന്നെ ഇന്ന് ദൈവം സുഖപ്പെടുത്തും.
ഹല്ലേലൂയ.
നീ ഇന്ന് ക്രിസ്തുവിന് വേണ്ടി ശരീരത്തിൽ ഒരു വേദന എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നിന്റെ ജീവിതത്തെ ദൈവം തൊട്ടിരിക്കും.
ഹല്ലേലൂയ.
ഇല്ലെങ്കിൽ കിട്ടില്ല മക്കളെ. Our God is not a comfortable God. Our God is not a God of comfort.
ദൈവമേ. ദൈവമേ.
മുറിവുണക്കുന്നവനാണ്. നിനക്കൊരു മുറിവുണ്ടെങ്കിൽ നീ ഇന്ന് നൊമ്പരപ്പെട്ട് രാവിലെ ഭക്ഷണം കഴിക്കാൻ വന്നവരുണ്ട്, ഉപവാസം എടുത്ത് തന്നെ പറ. അച്ഛൻ പറയുക, എനിക്കറിയില്ല ഈ അച്ഛന്മാരുടെ പറയേണ്ട കാര്യമാണ്, ഞാൻ ചാടിക്കേറി പറയാ, എല്ലാ ദിവസവും ഉപവാസം എടുക്കണം.
ദൈവമേ.
ആഞ്ഞ് ഉപവാസം എടുക്കണം. വേണേ ഒരു കുപ്പി വെള്ളം കൂടെ കൊണ്ടുവരാം. ഉപവാസം എടുത്ത് നാലാം ദിവസം അത്ഭുതങ്ങളെ പെരുമഴയായിരിക്കും.
യേശു.
ഉപവാസം എടുത്ത മക്കളെ, അച്ഛൻ ഉറപ്പുള്ള കാര്യം പറഞ്ഞു തരുന്നത്. നോയമ്പ് ഇറച്ചി മീനൊക്കെ നാല് ദിവസം വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കുക. ത്യാഗമെടുക്കുക, മിനിമം ഭക്ഷണം കഴിക്കുക. നിനക്ക് തളർച്ച വേണം, നിനക്ക് ക്ഷീ- ക്ഷീണമൊക്കെ മാറും മക്കളെ, ക്ഷീണമൊക്കെ മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന കാര്യങ്ങളായത്. ചെയ്തു നോക്കിക്കേ. നീ ഏത് നിയോഗവുമായിട്ട് ഈ കൺവെൻഷനോ അത് സംഭവിക്കാൻ പോവാ.
ദൈവമേ.
ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടുന്ന ബണ്ണ് ബ്രെഡ് നിങ്ങൾ കഴിച്ചോ, അത് വെഞ്ചരിച്ചതാ. അതിനൊരു അഭിഷേകമുണ്ട്, അതിന് സൗഖ്യമുണ്ട്, അതിനൊരു അനുഗ്രഹമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ പറഞ്ഞു hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അയ്യോ മക്കളെ, ഇതാ Jerusalem ഇന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനം. നിന്റെ ഉള്ളില്, നിന്റെ ഉള്ളിൽ ഇതുണ്ട്, നിന്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടാവട്ടെ. ദിവ്യകാരുണ്യം അതാ മക്കളെ, ദിവ്യകാരുണ്യത്തോട് നിനക്കാ ഒരു അടുപ്പം.
ദൈവമേ. യേശുവേ.
ഞാൻ ആ ചേച്ചിയുടെ കഥ മുഴുവൻ പറഞ്ഞില്ലല്ലോ. ഒരു വർഷം നോയമ്പെടുത്തു, ഒരു വർഷം നോയമ്പെടുത്തു, ഒന്നും സംഭവിച്ചില്ല. പട്ടിണി കിടന്നത് മിച്ചം. അത് കഴിഞ്ഞിട്ടല്ല രണ്ടാമത്തെ ആഴ്ച ആയപ്പം പെങ്കൊച്ച് പറയുക, അമ്മ കുഞ്ഞു വയറ്റിലുണ്ട്. നമ്മൾ തുടർന്ന് ബാറൂക്കിൻ്റെ പ്രവചനത്തിലേക്കൊന്ന് പോവുക. Jerusalem ഇൻ്റെ സങ്കടകരമായ അവസ്ഥകൾ എഴുതി വച്ചിരിക്കുന്ന പുസ്തകമാണ് ബാറൂക്കിൻ്റെ പുസ്തകം. ബാറൂക്കിൻ്റെ പുസ്തകം ചോദിക്കുക, ദൈവമക്കളെ, ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ ജീവി ഇന്ന് എന്തുമാത്രം അപമാനിക്കപ്പെടുന്നു പൗരോഹിത്യം, സന്യാസം എന്തുമാത്രം അവഹേളിക്കപ്പെടുന്നു, പരിശുദ്ധ സഭ നാണം കെട്ട് നിൽക്കുകയല്ലേ, സഭയുടെ മക്കൾ തന്നെ സഭയ്ക്കെതിരെ പ്രവർത്തിയ. ദൈവമക്കളെ പ്രാർത്ഥിക്കണം, ഒത്തിരി പ്രാർത്ഥിക്കണം. ഒരു കാര്യം പറയാം, പ്രവചിക്കാം, സഭയെ കെടുത്താൻ ആര് വിചാരിച്ചാലും നടത്തില്ല.
യേശുവേ.
സഭയെ കെടുത്താൻ ആര് വിചാരിച്ചാലും നടക്കില്ല.
ഹല്ലേലൂയ.
കാരണം ഇത് ക്രിസ്തുവിന്റെ ശരീരമാണ്, ഇത് ക്രിസ്തുവിന്റെ സഭയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രാർത്ഥിക്കണം മക്കളെ, ശരിക്കും പ്രാർത്ഥിക്കണം നമ്മുടെ സഭയ്ക്ക് വേണ്ടി. എന്തോരം നാണം കെട്ട്, എന്തോരം തകർന്ന കിടക്കുന്നത്, എന്തൊക്കെ അപമാനങ്ങളാണ്. പക്ഷെ മക്കളെ, മനസ്സ് മടുക്കല്, കൂടെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചോണം, തിരി കത്തിച്ച് പ്രാർത്ഥിച്ചോണം. നാളുകൾക്ക് മുമ്പ് കാനഡയിലെ ഒരു ബിഷപ്പ് നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു. അവിടെ വന്നപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ തിരി കത്തിച്ച് പിടിച്ചിരിക്കുക. അവിടുത്തെ ചില ശീലങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്ത് നാൽപ്പത് തിരി ഒന്നിച്ചിങ്ങനെ കയ്യിലിങ്ങനെ കൂട്ടി, ഈ രണ്ട് കൈ കൊണ്ട്, ഞാനുണ്ട് കൂടെ, ബിഷപ്പിൻ്റെ കൂടെ ഞാനുണ്ട്, രണ്ട് കയ്യിലിങ്ങനെ കത്തിച്ച് പിടിച്ചിരിക്കുക. ആ മെഴുകുതിരി മുഴുവൻ ഇങ്ങനെ കത്തി ഒഴുകി അവരുടെ കൈയുടെ മുകളിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുക. രണ്ട് കൈയും കവർ ചെയ്ത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഈ മെത്രാനച്ഛൻ ഞെട്ടി നിൽക്കുക. What is she doing? What is she doing? അവൾ എന്നാ എടുക്കുക? I said she is praying. അവൾ പ്രാർത്ഥിക്കുക. പിതാവിനോട് ചോദിച്ചു, does it burn her? അവളെ ഇത് പൊള്ളിക്കുന്നില്ലേ? I said her heart is on flames. അവളുടെ ചങ്കില് തീ ആളി കത്തുമ്പോ ഈ കൈ കൂടെ ഒഴുകുന്ന മെഴുകിന് അവളെ പൊള്ളിക്കാൻ പറ്റില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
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 ഒരു സംഭവം മനസ്സിലേക്ക് വരുന്നു. ഒരു മകള്, അവൾക്ക് അവളുടെ യൂട്രസ് ഒട്ടിയിരിക്കുക. കല്യാണമൊക്കെ കഴിഞ്ഞു, കൊച്ചുങ്ങളില്ലാന്ന് അറിഞ്ഞപ്പോഴാണ് പരിശോധനയ്ക്ക് പോയത്. യൂട്രസ് ഒട്ടിയിരിക്കുക ഒരു ഭാഗം, വേറൊരു ഭാഗത്ത് പി സി ഒ ഡി മുഴയൊക്കെയാ, കൊച്ചുങ്ങളുണ്ടാവില്ല. ഒരു കാരണവശാലും നിനക്ക് കുഞ്ഞുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക. ഒന്നും ചെയ്താലും കുഞ്ഞുണ്ടാവില്ല, ഒന്നും ചെയ്യാലും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാ മക്കളെ, കല്യാണം കഴിഞ്ഞ് ഒരു നാല് വർഷം കഴിയുമ്പോൾ അറിയാം, എന്ത് ചെയ്താലും എന്ത് ചെയ്താലും വേറെ ഒന്നും ചെയ്യാൻ പാടില്ല, സഭയ്ക്കെതിരാണ്, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കെതിരാണ്. ബാക്കിയെല്ലാം ഞാൻ അന്ന് I V എഫിനെ പറ്റി ഒന്നും പറയാം. I V F ഒക്കെ പാപം തന്നെയാണ് ദൈവമക്കൾ തിരിച്ചറിഞ്ഞു. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്നാ കുഞ്ഞുങ്ങളുണ്ടാവണ്ടേ. ഭാര്യയുടെ ഭർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നല്ലാതെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മനുഷ്യ കുഞ്ഞുങ്ങളല്ല മക്കളെ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നോക്കിക്കേ, അങ്ങനെ ചെയ്താൽ പോലും കൊച്ചുങ്ങളുണ്ടാവില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഈ പെൺകൊച്ചെന്താ ചെയ്തെന്നറിയാമോ? അവൾ പറഞ്ഞ സാക്ഷി യൂട്യൂബിൽ കിടപ്പുണ്ട്. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നട്ടുച്ച നേരത്ത് വീടിന് മുറ്റത്തിറങ്ങി, മുറ്റത്ത് നല്ല കല്ലോ മണലോ ഒക്കെ വിരിച്ചിരിക്കുന്ന അവിടെ നിന്ന് അവൾ കൈവിരിച്ച് ജപമാലയൊലി തുടങ്ങി. ദൈവമക്കളെ, അവൾ ആൾത്താരെ വരുമ്പോൾ അവളുടെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമക്കളെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്ന വിഷയം ഇതാണ്.
യേശുവേ,
നിന്റെ ജീവിതത്തിലേക്ക് ദൈവം ഈ അനുഗ്രഹം അയച്ചിട്ട്, ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ഈ അഭിഷേകം അയച്ചിട്ട്, നിന്റെ ജീവിതത്തിലോട് ദൈവം ഈ കരുണ കാട്ടിയിട്ട്.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, സഭയ്ക്ക് കർത്താവ് നൽകുന്ന കാര്യത്തിൽ Jerusalem സഭ തന്നെയാ മക്കളെ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് സമാധാനമുണ്ടാവട്ടെ. സഭയെ സ്നേഹിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാകും.
ദൈവമേ, Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കളെ, നമ്മുടെ അഭിഷേകങ്ങൾ ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മുടെ അഭിഷേകങ്ങൾ ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? സഭയ്ക്ക് കർത്താവ് കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ ദൈവമക്കളെ നമുക്ക് സാധിക്കുന്നുണ്ടോ?
ദൈവമേ,
പൗരോഹിത്യത്തിന് കിട്ടിയിരിക്കുന്ന അഭിഷേകങ്ങൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ?
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമേർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമേർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമേർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ബാറൂക്കിന്റെ പ്രവചനം മൂന്നാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. ഒൻപതാം വാക്യം ഇങ്ങനെയാ: ഇസ്രായേലെ, ജീവന്റെ കൽപ്പനകൾ കേൾക്കുക, ശ്രദ്ധാപൂർവം ജ്ഞാനം ആർജിക്കുക. ബാറൂക്കിന്റെ പ്രവചനം എഴുതുന്നത് Jerusalem തകർക്കപ്പെട്ട് കഴിഞ്ഞ് എഴുതപ്പെട്ട പുസ്തകമാണ് ബാറൂക്കിന്റെ പുസ്തകം. ദൈവത്തിന്റെ നഗരം, ദൈവത്തിന്റെ സ്വന്തം ദേശം തല്ലിത്തകർന്നു. അതേ മക്കളെ, എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ ചില സമയത്ത് തല്ലിത്തകർന്ന പോലെ തോന്നാറില്ലേ?
ദൈവമേ,
കുടുംബങ്ങൾ വല്ലാതെ പൊട്ടിപ്പിരിഞ്ഞതുപോലെ തോന്നാറില്ലേ?
യേശുവേ,
ബന്ധങ്ങൾ വല്ലാതെ തകർന്നു പോകുന്നത് കണ്ടിട്ടില്ലേ?
ദൈവമേ,
പൗരോഹിത്യം വീണുടയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
യേശുവേ, യേശുവേ,
സന്യാസം വീണുടയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമേന്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ തിരുവചനം ചോദിക്കുക, ഇസ്രായേലേ, നീ ശത്രു രാജ്യത്ത് അകപ്പെടാൻ എന്താ കാരണം?
ദൈവമേ,
എന്തേ നിനക്ക് Jerusalem നഷ്ടപ്പെട്ട? ദൈവങ്ങളെ, ഞാൻ നിങ്ങൾ ചോദിക്കേണ്ട ഒരു ചോദ്യമായത്. പൗരോഹിത്യത്തിന്റെ അഭിഷേകം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, പൗരോഹിത്യത്തിന്റെ ആനന്ദം എന്റെ ചങ്കിൽ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്കെന്ത് പറ്റിയത്?
യേശുവേ,
തിരുവചനം ചോദിക്കുക, നീ ശത്രുദേശത്ത് അകപ്പെടാൻ എന്താ കാരണം? വിദേശത്ത് വെച്ച് വാർദ്ധക്യം പ്രാപിക്കാൻ എന്താ സംഭവിച്ചത്? മൃതരോടൊപ്പം അശുദ്ധനാകാൻ കാരണം എന്താ? പാതാളത്തിൽ പതിക്കുന്നവരോടൊപ്പം നീ ഗണിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? മക്കളെ, ഈ പരിശുദ്ധ സഭയിൽ നിന്നിട്ട് എന്തേ നമുക്കൊരു കരുത്ത് കിട്ടാത്തത്? എന്തേ നമുക്കൊരു ബലം കിട്ടാത്തത്? എന്തേ നമുക്കൊരു അഭിഷേകം കിട്ടാത്തത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah, Hallelujah.
ഒച്ചത്തിൽ പറഞ്ഞ hallelujah, hallelujah, hallelujah. കാരണം പന്ത്രണ്ടാം വാക്യം, ജ്ഞാനത്തിന്റെ ഉറവിടം നീ പരിത്യജിച്ചു. ദൈവമക്കളെ, നിനക്ക് വെളിപ്പെടുത്തപ്പെട്ട രഹസ്യങ്ങളെ പറ്റി നിനക്ക് ബന്ധമില്ലാതെ നീ ജീവിക്കുക.
ദൈവമേ, യേശുവേ,
നിനക്ക് വെളിപ്പെടുത്തപ്പെട്ട രഹസ്യങ്ങളുണ്ട് പൈതലെ.
ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാളുകൾക്ക് മുമ്പ് രണ്ടായിരത്തി എട്ടില് വിദേശത്ത് പിതാവ് പഠിക്കാൻ വിട്ടു. രണ്ടായിരത്തി എട്ടിൽ ഞാൻ തിരിച്ചു വന്നു. ബൈബിളിൽ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തുകൊണ്ട് വന്നു, നാട്ടിൽ വന്നു. ഈ നേരത്തെ പറഞ്ഞ പോലെ ജെറമിയായുടെ ഉള്ളിലുണ്ടായിരുന്ന ജെറമിയ പഠിച്ചത്. ജെറമിയായുടെ ഉള്ളിലുണ്ടായിരുന്ന വലിയ തീയ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. അമേരിക്കയിൽ ആ അഞ്ചാറ് മാസം, ബാക്കി സമയമില്ല ഫ്രാൻസിൽ ഫ്രാൻസിലാണ് പഠിച്ചത്. നാലഞ്ച് മാസം അവധിയുള്ളതുകൊണ്ട് മിക്കവാറും അമേരിക്കയിൽ പോകും. അവിടെ ഒരു നല്ല ഒരു പള്ളിയിൽ ഒരു നല്ലൊരു വിശുദ്ധനായ അച്ഛൻ്റെ കൂടെയായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഒരു പാവപ്പെട്ട ഒരു കന്യാസ്ത്രീയുണ്ട്, പ്രായമുള്ള sister Eileen. She still lives, തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട് ഇപ്പോഴും. ഈ അമ്മ ഇങ്ങനെ ആവേശം പിടിച്ചൊരു അമ്മയാണ്. അമ്മ ഇങ്ങനെ വീടുകളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ പോകുന്നൊരു അമ്മയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇന്ത്യൻ പ്രീസ്റ്റ് അവിടെ വന്നിട്ടുണ്ടെന്ന് കേട്ടു. വേറെ ആരും കിട്ടത്തില്ല ഈ പണിക്ക്. അങ്ങനെ ഇന്ത്യൻ പ്രീസ്റ്റ് എന്ന് പറഞ്ഞ് എൻ്റെ അടുക്ക് വന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വലിയ പണിയൊന്നുമില്ല, നല്ലൊരു അച്ഛനാണ്, രാവിലെ ഒരു കുർബാന ചൊല്ലിയാൽ മതി, ബാക്കിയെല്ലാം വലിയച്ഛൻ നോക്കിക്കൊള്ളും. ഈ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, Sebastian, can you come with me? ഒരു മനുഷ്യൻ അവിടെ ആക്സിഡൻ്റായിട്ട് മാസങ്ങളായിട്ട് ഇങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ട്. ഒരു മനുഷ്യൻ, അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ നീ വരാവോ? ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ തന്നെ വരണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണോ? അതെ, നീ വന്ന് പ്രാർത്ഥിച്ചാൽ അവൻ സുഖപ്പെടും. ഞാൻ പറഞ്ഞു, അമ്മ സുഖപ്പെടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാം, ഞാൻ പുസ്തകം വെച്ച് അമ്മ പറയുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊള്ളാമെന്ന് പറഞ്ഞു. ദൈവമക്കളെ, ഞാൻ ഓർക്കുക, ആ പിറ്റേന്നൊരു കുർബാനയും കഴിഞ്ഞ് ഞാൻ നിൽക്കുമ്പോൾ എട്ടര ഒമ്പത് മണിയായപ്പോഴത്തേന് ഈ അമ്മ അന്ന് നോക്കി, ten years back, eighty two, എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് വയസ്സുള്ള ഈ അമ്മ, പ്രായമുള്ള സിസ്റ്റർ വണ്ടി ഓടിച്ച് വരിക. അവരുടെ ശരീരത്തിൽ ക്യാൻസർ രോഗമുള്ള സിസ്റ്ററാണ്, അടങ്ങിയിരിക്കത്തില്ല, തീ പോലെ കത്തുന്നൊരു സിസ്റ്റർ. ഈ സിസ്റ്റർ വന്നു എന്നോട് പറഞ്ഞു, Sebastian പോകാം നമുക്ക്. ശരി അമ്മ പോകാം. ഞാൻ കൂടെ കയറി, വണ്ടി കയറി. വണ്ടി കയറുമ്പോൾ കുറച്ച് ഗ്രൗണ്ട് നട്ട്സ്, അതൊക്കെ അമ്മയുടെ ഭക്ഷണം, കടലയും കുറച്ച് കാഷ്യൂനട്ടും ഒക്കെ തന്നു. ഇത് കഴിച്ചു, പ്രോട്ടീൻ ഉണ്ടാകും, ശരി എന്നാൽ പ്രോട്ടീൻ ഉണ്ടായിക്കോട്ടെ, അതും കഴിച്ചു. ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിതിന് പോവുക, പ്രാർത്ഥിക്കുക. പിന്നെ പ്രാർത്ഥനയാണ് മുഴുവൻ അവിടെ എത്തുന്നവരെ. അവിടെ ചെന്നു. ചെന്നപ്പോഴത്തേനും സിസ്റ്റർ മണിയടിച്ചു, വാതിൽ തുറന്നു, അകത്ത് കയറി ചെന്നു. ചെന്നപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ കസേരയിലിരിക്കുക, ഒരു ചാരി കസേര പോലത്തെ കസേരയിൽ ഇങ്ങനെ ചാരി കിടപ്പുണ്ട്.
അപ്പം ഈ സിസ്റ്റർ ഐലീൻ പറഞ്ഞു, do you know who who is this? ആ, ഇത് ഫാദർ Sebastian, ഇന്ത്യയിൽ നിന്ന് വന്നതാ, അച്ഛൻ പ്രാർത്ഥിക്കാൻ വന്നാ, നീ സുഖപ്പെടും. ഈ സിസ്റ്റർ പറയാനുള്ള മുഴുവൻ സിസ്റ്റർ പറഞ്ഞു. സിസ്റ്റർ ഭാഷാപരത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഞാൻ എനിക്കറിയാവുന്ന ഞാൻ ഇംഗ്ലീഷ് ഭാഷയിൽ Jesus I love you, Jesus I praise you എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് സിസ്റ്റർ പറഞ്ഞു, can you lay your hand on his head? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. ഞാൻ തലേ കൈ വെച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നിന്റെ കരുണ ഈ മകൻ്റെ മേലുണ്ടാവണമേ. നീ എനിക്കെന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ മകനെ ഞാൻ സുഖപ്പെടുത്തുന്നു. പരിശുദ്ധ സഭയോട് ചേർന്ന് ഞാൻ ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഞങ്ങളുടെ അന്ന് ബെനഡിക്റ്റ്, അന്ന് എനിക്കൊന്ന് ബെനഡിക്റ്റ് പാപ്പായ ബെനഡിക്റ്റ് പാപ്പായോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ വന്ന പ്രാർത്ഥനയെല്ലാം ചൊല്ലിപ്പോന്നു. അങ്ങനെ തിരിച്ചു പോന്നു. പിറ്റേന്ന് രാവിലെ കുർബാന കഴിഞ്ഞ് നിൽക്കുമ്പോൾ വീണ്ടും ഐലീൻ അമ്മയുടെ വണ്ടി വരുന്നുണ്ട്. ആ നീണ്ട വണ്ടി, പഴയ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, Sebastian, shall we go to his home? ഞാൻ പറഞ്ഞു, അമ്മ ഇന്നലെ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റില്ലല്ലോ, ഇനി അവൻ എഴുന്നേൽക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ പുരോഹിതൻ ഈ പുരോഹിതൻ പറയാ, അവൻ ഇന്നലെ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റൊന്നുമില്ലല്ലോ, ഇനി അവൻ എഴുന്നേക്കുമെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. Who told you that he did not got up? ആരാ നിന്നോട് പറഞ്ഞു അവൻ എഴുന്നേറ്റില്ലെന്ന്? അവൻ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോ എഴുന്നേറ്റടാ Sebastian. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ, യേശുവേ.
ഇവൻ ഉറപ്പില്ല മോനെ, ഇവൻ ഉറപ്പില്ല ഇവന്റെ പൗരോഹിത്യത്തെ, ഇവൻ ഉറപ്പില്ലെന്ന്
ദൈവമേ, കർത്താവേ,
ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നാ? സുവിശേഷത്തെ അത്ഭുതം ചെയ്യണമെന്ന് കർത്താവ് അവരുടെ പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ പറയുന്നു. രോഗികൾ സുഖപ്പെടണമെന്നൊന്നും നിർബന്ധമില്ല. സഭയിൽ രോഗികളും സുഖപ്പെടണം, അതൊക്കെ വേറെ വല്ല സഭകളുടെ പ്രത്യേകതകളാണ്. ബൈബിള് വായിച്ചിട്ട് ചില ഭാഗങ്ങൾ ഞാൻ വിട്ടു കളഞ്ഞതാ മക്കളെ. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം, വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല, അവർ രോഗികളുടെ മേൽ കൈവയ്ക്കും, അവർ സുഖപ്പെടും.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ.
യേശുവേ,
ആദ്യത്തെ സുവിശേഷമായത്, ആദ്യത്തെ സുവിശേഷമായത്.
ദൈവമേ,
എന്റെ ബലഹീനത പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കില്ല.
യേശുവേ,
ഓരോ ഞായറാഴ്ച കുർബാനകളിലും അത്ഭുതങ്ങൾ നടക്കും.
ഹല്ലേലൂയ,
ഓരോ ഞായറാഴ്ച കുർബാനകളിലും അഭിഷേകങ്ങൾ പങ്കുവെക്കപ്പെടും.
ഹല്ലേലൂയ.
അതാ മക്കളെ, എവിടെ ശുശ്രൂഷ നടക്കുന്നു, എവിടെ വചനം പ്രഘോഷിക്കപ്പെടുന്നു, അവിടെ അത്ഭുതങ്ങൾ ഉണ്ടാവണം, അവിടെ അത്ഭുതങ്ങൾ ഉണ്ടാവണം.
ദൈവമേ, യേശുവേ,
തിരുവചനത്തെ നമ്മൾ വായിക്കുന്നില്ലേ? അവരുടെ പ്രഘോഷണത്തെ അടയാളങ്ങൾ വഴി അവൻ സ്ഥിരീകരിച്ചു കൊടുത്തു.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലതുകരം ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. എന്താ മക്കളെ നമുക്കിതൊക്കെ പിടികിട്ടാത്തത്? എന്തേ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റാത്തത്? എന്തേ നമുക്കിതിലൊക്കെ വിശ്വസിക്കാൻ പറ്റാത്തത്?